ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് പരിപ്പ് മുരിങ്ങയില കറിയാണ്. അതിനായിട്ട് കുറച്ച് തുവരപ്പരിപ്പെടുത്ത് ഒരു കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് ആവശ്യത്തിന് വേകാനുള്ള വെള്ളവും ഉപ്പ്, പച്ചമുളക്, ഒരു പച്ചമുളക്, പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം മുരിങ്ങയില കഴുകി വൃത്തിയാക്കിയെടുക്കാം. അരയ്ക്കാനുള്ളത് തേങ്ങ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി, കാന്താരി, വെളുത്തുള്ളി, അല്പം ജീരകം ഇവയെല്ലാം മഷി പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കുക. ഇവിടെ ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ചുവന്നുള്ളി, വറ്റൽമുളക് ഇവ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയ ശേഷം ഇവിടെ ഞാൻ കറിവേപ്പിലയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതായത് ഇത് മുരിങ്ങയില ഇടുമല്ലോ, അപ്പോഴേ ഈ മുരിങ്ങയില ഇട്ട് വഴറ്റിയെടുക്കാം. മുരിങ്ങയില നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കിയ ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരക്കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ മുരിങ്ങയുടെ ഇല കറി തയ്യാറായിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇവിടെ ചേർക്കണം. ഈ കറിക്ക് ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പരിപ്പൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച് ഉടച്ച പരിപ്പൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇത്രയും മാത്രമായിട്ടും നമുക്ക് കറി ചോറ് ഒഴിച്ച് കഴിക്കാനും ചോറിലൊഴിച്ച് കഴിക്കാനും കഞ്ഞിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ നല്ല കറിയാണ് ഇത്. ഇത്രയും മാത്രമാണ് കറി മുരിങ്ങയില ഇല കറി തയ്യാറായി. ഇതിൻ്റെ അകത്തോടെ പരിപ്പൂടെ ചേർക്കുമ്പോൾ നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ തയ്യാറാകും. ഇവിടെ വേവിച്ച് ഉടച്ച പരിപ്പൂടെ ഞാൻ ഇതിലോട്ട് ചേർക്കുകയാണ്.
നമ്മുടെ വേവിച്ചുടച്ച പരിപ്പ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതോടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഞാൻ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അതായത് എല്ലാവർക്കും ഒന്നും ഈ പരിപ്പിടുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് ഞാൻ മുരിങ്ങയില കറി മാത്രം കോരി വയ്ക്കാറ് പതിവുണ്ട്. അപ്പോഴേ അത് വേറിട്ടെടുക്കാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞാൻ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ തയ്യാറാക്കുന്നതും. അപ്പോഴേ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും കണ്ടിഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലാസ്റ്റിൽ ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴേ ഞാൻ കടുക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇടും. അപ്പോഴേ നമ്മുടെ കറി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. അതുപോലെ തന്നെ തയ്യാറാക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്തമം ടേസ്റ്റുള്ളതും അതിലുപരി വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോഴേ ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. പലരും പല വിധത്തിലായിരിക്കും തയ്യാറാക്കുന്നത്. പിന്നെ ലാസ്റ്റിൽ നമ്മുടെ കടുക് വറുത്തതൂടെ ചേറി കൊടുക്കാം. അപ്പോഴേ നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ തയ്യാറായി. അപ്പോഴേ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.